ഞാൻ ഹാപ്പിയാണ്, ഞാൻ ഹാപ്പിയാണ്. അപ്പൊ സബ് കോൺഷ്യസ് മൈൻഡ് ഉള്ളെന്ന് പറയും, ഈ ഒരു കോപ്പുമല്ലാതെ. അപ്പൊ മൂപ്പരെ കൺവിൻസ് ചെയ്യലാണ് ഫസ്റ്റ് ടാസ്ക്. ആ ഫിസിക്കൽ ബോഡീന്റെ കൂടെ തന്നെ ഒരു ഡബിൾ, ഒരു ഇരട്ട പോലെ നമുക്കൊരു ബോഡി ഉണ്ട്. നമ്മൾ എത്തറിക് ബോഡി എന്നാ പറയാ. ആ എനർജി ബോഡിയിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഫിസിക്കൽ ബോഡിയെ എഫക്ട് ചെയ്യും. തന്നെ ഈ ചക്രാസ് ഉണ്ടോ എന്നൊക്കെ ഫസ്റ്റ് ദിവസം തന്നെ മനസ്സിലാവും. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി ഇത് പറയുന്നത് വിടലല്ല, സംഭവം ശരിയാണ്. നിങ്ങൾക്കൊരു എത്തറിക് ബോഡി ഈ സംഭവം നിങ്ങൾക്ക് സെൻസ് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് ഓറ സെൻസ് ചെയ്യാൻ പറ്റും. ഈ സംഭവങ്ങളൊക്കെ നിങ്ങൾ സെൻസ് ചെയ്ത് കഴിഞ്ഞിട്ട് മാത്രം വിശ്വസിച്ചാൽ മതി. ഗുരുവൊക്കെ ആയി കാണുന്ന സമയത്ത് മൂപ്പർക്ക് ഒരു കുറച്ച് ക്വാളിറ്റി ഒക്കെ വേണ്ടേ, വേണം പറഞ്ഞ പോലെ കുറച്ച് നല്ല പോലെയൊക്കെ പെരുമാറി കണ്ടാൽ തന്നെ ഒരു ദൈവികതയൊക്കെ തോന്നാറ്, എന്നെ കണ്ടെന്ന് തോന്നാറ്.
ഈ 11 11 അല്ലെങ്കിൽ 10 10, ലൈക്ക് സെയിം നമ്പേഴ്സ് ടൈമായിട്ട് കാണുന്നത്. ഈ 11 11 ഞാൻ കേട്ടിരിക്കുന്നത് നമ്മുടെ ലക്കി ഏഞ്ചൽസ് അങ്ങനെ ആരോ നമുക്കൊപ്പം ഉണ്ടാവുന്ന ടൈമാണെന്നൊക്കെയാണ് ഞാൻ കേട്ടിരിക്കുന്നത്.
ആ ആ ആ കുണ്ടലിനി സിൻഡ്രോം അത് ചിലപ്പം നിങ്ങളെ ഹെൽത്തിനെ ബാധിക്കാം, നിങ്ങളെ റിലേഷൻഷിപ്പിനെ വരെ ബാധിക്കാം. അങ്ങനത്തെ, കാരണം ചക്രാസൊക്കെ അതിന് ഡിപ്പെൻഡ് ആണ്. അപ്പൊ അങ്ങനെയൊക്കെ പ്രശ്നം. അപ്പം അത് വേണം. കാരണം ഞാൻ പറഞ്ഞില്ല, അത് നിങ്ങളുടെ മെയിൻ സാധനം സമാധാനം ശാന്തി തന്നെയാണ്. അല്ലാണ്ട് ഇത് ട്വിൻ ഫ്ലെയിമാണ് എന്ത് സഹായി അതൊന്നും അങ്ങനെയൊന്നും മണ്ടത്തരങ്ങൾ ചെയ്യരുത്.
കാര്യമില്ല. ഈ ട്വിൻ ഫ്ലെയിമും ഈ സോൾമേറ്റും രണ്ടും രണ്ടല്ലേ
അതെ, ഒരുപാട് സോൾമേറ്റ്സ് ഉണ്ടാവാം ഒരാൾക്ക്, ഒരുപാട്.
ഒരാൾക്ക്?
അത് നമ്മുടെ നല്ല ഫ്രണ്ട്സ്, ആ സോൾമേറ്റ് ആണ്. നമ്മുടെ ഒരേ വൈബുള്ള ആൾക്കാർ, ഒരേ അങ്ങനെ ഒരുപാട്. കാരണം അങ്ങനെ ഉള്ള ആൾക്കാരൊക്കെ നമ്മൾ നല്ലൊരു സ്മൂത്ത് റിലേഷൻഷിപ്പിൽ കാണാം. അതിൽ ഈ എന്താ പറയുക, ലവ് അങ്ങനത്തെ ഒരു അഫെയറിൽ അങ്ങനത്തെ പോകേണ്ട ആവശ്യമില്ല. അല്ലാണ്ട് തന്നെ നല്ല സോൾമേറ്റ്സ് ആണ്. ട്വിൻ ഫ്ലെയിം എന്ന് പക്ഷേ പറഞ്ഞാൽ ഒരാളെ ഉണ്ടാവൂ എന്നാണ് പറയുക.
ഓക്കെ, അയാളെ കണ്ടുപിടിക്കാൻ എന്തെങ്കിലും വഴിയുണ്ടോ?
കണ്ടുപിടിക്കണമെങ്കിൽ ആദ്യം നമ്മൾ കുട്ടപ്പനാവണം. നമ്മളെ കറവൊക്കെ മാറ്റി മെനക്കെടാനൊക്കെ പാടാണ്. പക്ഷെ പെട്ടെന്ന് ട്വിൻ ഫ്ലെയിമിനെ കിട്ടണം, അതാണ് പ്രശ്നം.
കിട്ടണോ? അതെ. എന്തായാലും ഇപ്പൊ ഈ വീഡിയോ കാണുന്ന ഒരുപാട് പേർക്ക് ചിന്തിക്കുക, അതാരായിരിക്കും ഒരു ചോദ്യമാണല്ലോ.
അതുണ്ടാവും. പക്ഷെ ഞാൻ പറഞ്ഞില്ല, അതിപ്പോ ചില ആൾക്കാർക്ക് ഓൾറെഡി ഡിസൈഡഡ് ആണ്. ഇപ്പൊ നമ്മുടെ അടുത്ത് വരുന്ന ആൾക്കാർ, ഞാൻ എന്റെ ട്വിൻ ഫ്ലെയിമിനെ കണ്ടു,
എവിടുന്ന്
ഞങ്ങൾ ഇങ്ങനെ കഥ ഇങ്ങനെ തുടങ്ങും. പറഞ്ഞാൽ നമുക്ക് വരുന്ന അധികം മെസ്സേജും ഫസ്റ്റ് തന്നെ വലിയ പാരഗ്രാഫ് ഉണ്ടാവുക.
ജീവിതകഥ മുഴുവൻ
ആരെങ്കിലും വിളിച്ചിട്ട് നിർമ്മലായിട്ട് ചായ കുടിച്ചോന്ന് ആരും മെസ്സേജ് അയക്കില്ല. ഓരോ പ്രശ്നങ്ങൾ കൂടെ പറയാം, ഇനിയിപ്പോ കണ്ട് ഫുൾ പ്രശ്നമാണ്, അങ്ങനെയാണ് ഇങ്ങനെ ഉമ്മക്ക് തന്നെ മനസ്സിലായി. കാരണം അങ്ങനെ ട്വിൻ ഫ്ലെയിം കാണാൻ ഞാൻ പറയുന്നത് വെച്ചാൽ നിങ്ങളൊരു ഹീലറിനെ കാണുക, ഹീലറിനെ കണ്ടിട്ട് അത് കൺഫേം ചെയ്യുക. അത് പക്ഷേ ഹീലേഴ്സിനെ ഞാൻ പറഞ്ഞില്ല, ഹീലേഴ്സ് ഞാൻ പറഞ്ഞില്ല, മാഡത്തിനെ പോലെ തന്നെ ഒരുപാട് ആൾക്കാർ ഇതിനെ കുറിച്ച് അവെയറല്ല.
ഹീലേഴ്സിനെ
ഒരു ആദ്യം കേൾക്കുന്ന വേർഡ്സ് കേൾക്കും. പക്ഷെ ഇങ്ങനൊരു സംഭവം എന്തായാലും ഉണ്ട്. അതല്ല നമ്മുടെ ഒരു പ്രൈം ഫോക്കസ് അല്ല.
അല്ല. ഈ ലോ ഓഫ് അട്രാക്ഷൻ കൊണ്ട് ഇപ്പൊ നമുക്ക് ഇഷ്ടമുള്ളവരെ കാണാം. അത് ഭയങ്കര സിമ്പിൾ ആയിട്ടുള്ള കുറെ ടാസ്കുകൾ പറഞ്ഞു.
സിമ്പിളായിട്ടുള്ള. അതെ അതെ,
ഇതുപോലെ നമുക്ക് പൈസ ഉണ്ടാക്കാൻ പറ്റുമോ?
പൈസ ഉണ്ടാക്കാൻ പറ്റും. പൈസ ഉണ്ടാക്കാൻ കാരണം ഇഷ്ടമുള്ളവരെ കാണുന്നതിലല്ല നമ്മളെ പർപ്പസ്. അവരെ നമ്മളൊരു ബിലീഫ് ഉണ്ടാക്കുക. ആ ബിലീഫ് ഉണ്ടാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വലിയ വലിയ കാര്യങ്ങളിലേക്ക് അത് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും. കാരണം ചെറിയ കാര്യം പോലും അറിയാം, നമ്മളൊരു കോഫി കുടിക്കാൻ ഒരാളെ എന്തെങ്കിലും അങ്ങനെ ചെറിയ ഇവന്റ്സിൽ നിങ്ങൾ ആദ്യം പരീക്ഷണം നടത്തുക. ആദ്യം തന്നെ 10 ലക്ഷം രൂപ വരും വിചാരിച്ച് കാരണം ഇതിൻ്റെ ഉള്ളിലൊരാളുണ്ട്, നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് എന്ന് പറഞ്ഞ ഒരാളുണ്ട്. അപ്പൊ അതാണ് നമ്മുടെ ഫസ്റ്റ്. കാരണം ഈ ഗ്രാറ്റിറ്റ്യൂഡ് ജേണൽ അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. അപ്പൊ ഞാൻ ഹാപ്പിയാണ്, ഞാൻ ഹാപ്പിയാണ്. അപ്പൊ സബ് കോൺഷ്യസ് മൈൻഡ് ഉള്ളെന്ന് പറയും ഈ ഒരു കോപ്പുമല്ലാതെ. അപ്പൊ മൂപ്പരെ കൺവിൻസ് ചെയ്യലാണ് ഫസ്റ്റ് ടാസ്ക്. അപ്പൊ നമ്മൾ പുറകെ പറഞ്ഞു പറഞ്ഞു വരുന്ന, കാരണം ഒരു കള്ളത്തരം ഒരുപാട് പറയും പ്രാവശ്യം പറയും അത് സത്യമാവും എന്ന് പറഞ്ഞ പോലെ ഒരു പോയിന്റിലെത്തുന്ന സമയത്ത് മൂപ്പർക്ക് തോന്നും സബ് കോൺഷ്യസ് മൈൻഡ് ഇയാൾ ശരിക്കും പൈസക്കാരനായോ?
അതെ, ഇത് ശരിയാണോ?
അപ്പൊ സ്വാഭാവികമായിട്ട് അതിന് പറ്റിയുള്ള ഇവന്റ്സ്, അപ്പോഴും ഞാൻ പറയുന്നു അതിന് പറ്റിയുള്ള ഇവന്റ്സ്, അതിന് പറ്റിയുള്ള ആൾക്കാർ, സന്ദർഭം, അങ്ങനത്തെ ഓരോ സിറ്റുവേഷൻ നമ്മൾ മുന്നിലേക്ക് വരാം. അത് ചാടി കയറി പിടിക്കണോ, കംഫർട്ട് സോണിൽ തന്നെ നിൽക്കണോ, നമ്മുടെ കയ്യിലാണ്.
നമ്മുടെ കയ്യിലാണ്.
കംഫർട്ട് സോൺ എന്ന് പറയുമ്പോൾ നമ്മൾ ഇപ്പം എന്താണോ ചെയ്യുന്നത് ഇപ്പം ആ ലെവലിൽ തന്നെ കാരണം നിൽക്കുന്നതിനാണ് നമ്മൾ കംഫർട്ട് സോൺ എന്ന് പറയുന്നത്.
റിസ്ക് എടുക്കണം എന്തായാലും. ഓക്കെ, ഈ പ്രാണിക് ഹീലിംഗ് എന്താണ്?
പ്രാണിക് ഹീലിംഗ് എന്ന് പറഞ്ഞാൽ നമുക്ക്, ഞാൻ നേരത്തെ ഒരുപാട് ബോഡീസ് എന്ന് പറഞ്ഞു, ആ ഫിസിക്കൽ ബോഡീൻ്റെ കൂടെ തന്നെ ഒരു ഡബിൾ, ഒരു ഇരട്ട പോലെ നമുക്കൊരു ബോഡി ഉണ്ട്, നമ്മൾ എത്തറിക് ബോഡി എന്നാ പറയാ. അപ്പം അതിലാണ് നമ്മുടെ ചക്രാസ്, നമ്മുടെ ഒരു എനർജി ബോഡി എന്നൊക്കെ പറയും. അപ്പോൾ അത് മറ്റേ കിർലിയൻ ഫോട്ടോഗ്രാഫി എന്ന് പറയുന്ന പരിപാടിയുണ്ട്. അപ്പൊ അതിലൂടെ വന്ന് നോക്കുന്ന സമയത്ത് കറക്റ്റ് ഒരാളുടെ ഓറൊക്കെ കിട്ടുന്നുണ്ട് സയന്റിഫിക്കലി നോക്കുന്ന സമയത്ത് തന്നെ. അപ്പം ആ എനർജി ബോഡിയിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഫിസിക്കൽ ബോഡിയെ എഫക്റ്റ് ചെയ്യും. നിങ്ങളുടെ ഫിസിക്കൽ ബോഡിയിൽ എന്തെങ്കിലും പ്രശ്നം പറ്റിയാൽ, എന്തെങ്കിലും മുറിവൊക്കെ പെട്ടെന്ന് ഫിസിക്കൽ ബോഡിയിലേക്കും പറ്റും, ഫിസിക്കൽ ബോഡിയിൽ എന്തെങ്കിലും പ്രശ്നം പറ്റിയാൽ അത് നിങ്ങളെ എനർജി ബോഡിയെ എഫക്റ്റ് ചെയ്യും. അപ്പം അങ്ങനെ എന്തെങ്കിലും പലതരം അസുഖങ്ങൾ ഉണ്ടെങ്കിൽ അത് നമ്മുടെ എനർജി ബോഡി ക്ലെൻസ് ചെയ്ത് റെഡിയാക്കുന്നതോടും നമ്മുടെ ഫിസിക്കൽ ബോഡീനത് മാറും. ഇത് മെഡിക്കൽ സയൻസിനെതിരൊന്നുമല്ല, മെഡിക്കൽ സയൻസ് നിങ്ങൾ എന്ത് വേണമെങ്കിൽ അതുപോലെ തന്നെ ഫോളോ ചെയ്യണം. അതിൻ്റെ കൂടെ പാരലായിട്ട് നിങ്ങൾക്ക് പരീക്ഷിച്ച് നോക്കാം, നിങ്ങൾക്ക് പഠിക്കാം. പക്ഷേ ഇത് പ്രാണിക് ഹീലിംഗ് എന്ന് പറഞ്ഞാൽ നിങ്ങളെ ക്ലാസ് അറ്റൻഡ് ചെയ്യുമ്പോൾ തന്നെ ഫസ്റ്റ് തന്നെ നിങ്ങൾക്ക് ഓരോ ചക്രാസ് ഉണ്ട്. ഓരോ ചക്രാസിന് അതിൻ്റെതായ എന്താ പറയുക സൈക്കോളജിക്കൽ ഫങ്ഷൻസ് ഉണ്ട്, അത് ഫിസിക്കൽ ഫങ്ഷൻസ് ഉണ്ട്.
അതെ.
കൂടാതെ നമുക്കിപ്പോൾ പണം, അബണ്ടൻസ്, എന്തിനും ഫങ്ഷൻസ് ഉണ്ട്.
ആ.
അപ്പം അത് നമ്മളതിൽ എന്താ പറയുക, നമ്മൾ സെൻസ് ചെയ്യാണ്. നമ്മളത് ചെയ്യുന്ന സമയത്ത് ഒരുപാട്. അപ്പം ഇത് പ്രാണിക് ഹീലിംഗ് നിങ്ങൾ ചെയ്യുന്ന സമയത്ത് തന്നെ ഈ ചക്രാസ് ഉണ്ടോ എന്നൊക്കെ ഫസ്റ്റ് ദിവസം തന്നെ മനസ്സിലാവും. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി ഇത് പറയുന്നത് വിടലല്ല, സംഭവം ശരിയാണ്. നിങ്ങൾക്കൊരു എത്തറിക് ബോഡി ഈ സംഭവം നിങ്ങൾക്ക് സെൻസ് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് ഓറ സെൻസ് ചെയ്യാൻ പറ്റും. ഈ സംഭവങ്ങളൊക്കെ നിങ്ങൾ സെൻസ് ചെയ്ത് കഴിഞ്ഞിട്ട് മാത്രം വിശ്വസിച്ചാൽ മതി. അപ്പൊ അത് ഫസ്റ്റ് തന്നെ നിങ്ങൾക്ക് കിട്ടും. കിട്ടിക്കഴിയുന്ന സമയത്ത് first level, second level, third level അച്ഛൻ്റെ ഫസ്റ്റ് ലെവൽ സാധാരണ സെൻസിങ്ങും കാര്യങ്ങളും ഒരു ഓറ ചക്രതൊക്കെ സെൻസ് ചെയ്യാനാണ്. സെക്കൻഡ് ലെവൽ കുറച്ചും കൂടി മാരകമായ സൂക്കേടുകൾ എങ്ങനെ പഠിക്കുക എന്നുള്ള രീതിയിലാണ്. മൂന്നാമത്തത് വെച്ചാൽ സൈക്കോളജിക്കലായിട്ടുള്ള പ്രശ്നങ്ങൾ, ഡിപ്രഷൻ, ആങ്സൈറ്റി, അങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങൾ എങ്ങനെ ക്ലിയർ ആക്കുക, അതൊക്കെയാണ്. അപ്പൊ ഇത് മൂന്നും ചെയ്ത് നിങ്ങൾ റിപ്പീറ്റഡ് ആയി ചെയ്ത് അതിൽ റിസൾട്ട് കാണുന്നു, കണ്ടിട്ട് മാത്രം വിശ്വസിക്കുക. നിങ്ങൾ ഒരാൾ മാത്രമല്ല ചെയ്യുക.
അതെ
ഇപ്പൊ തന്നെ ശില്പന്റെ ചക്രം ഉണ്ടെങ്കിൽ ഞാൻ മാത്രമല്ല, ഒരുപാട് ആൾക്കാർ നോക്കും, എല്ലാവർക്കും ഒരേ റിസൾട്ട് കിട്ടണം, അതാണല്ലോ അതിൻ്റെ ഒരു കാര്യം.
അതെ.
അപ്പൊ അങ്ങനെ ചെയ്ത് അതെല്ലാവർക്കും ഓക്കെയാണ്. അങ്ങനെ നമ്മൾ അതിൽ അത്രയും കോൺഫിഡൻ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ വരുന്നത് അർഹാറ്റിക് യോഗയാണ്.
അർഹാറ്റിക് യോഗ എന്ന് പറഞ്ഞ സംഭവമാണ് ഈ എന്താ പറയുക, അതിന് മുന്നേ സോളിൻ്റെ ഒരു ക്ലാസ്. അപ്പോൾ അതിലാണ് നമ്മുടെ സോൾ ലെവൽ കാര്യങ്ങളും എൻലൈറ്റ്മെന്റ് എങ്ങനെയാവാം, അല്ല പ്യൂരിഫിക്കേഷൻ ആണ് മെയിൻ. അപ്പൊ അതിന് നമ്മൾ എന്തൊക്കെ ചെയ്യണം, ആ ലെവലിലേക്കുള്ള കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ അത് ഫസ്റ്റ് തന്നെ പറഞ്ഞാൽ ആൾക്കാർ വിശ്വസിക്കണം എന്നില്ല. പക്ഷെ ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് അത് പറയുന്ന സമയത്ത് എന്തായി, ഇത് മൂന്നും നമ്മൾ ചെയ്ത് കൺഫേം ആക്കിയ സാധനമാണ്. അത് നമ്മൾ പഠിപ്പിക്കുന്നത് മാസ്റ്റർ ചോക്ക് ഓക്സൈഡ് ടീച്ചർ. അപ്പൊ മാസ്റ്റർ പറഞ്ഞ് നമ്മൾ ചെയ്തിട്ട് ഇതെല്ലാം നമുക്ക് ഓക്കെയാണ്.
ഓക്കെ ആയതാണ്,
അതുകൊണ്ട് മാസ്റ്റർ പറയുന്ന അടുത്ത കാര്യങ്ങളും നമുക്ക് ചെയ്യാം, അല്ലെ വിശ്വാസമുണ്ട്, ഓട്ടോമാറ്റിക്കായി വരിക.
ചെയ്യാം, ഒരു വിശ്വാസം വരികയാണ്.
വിശ്വാസം വന്നാൽ ചെയ്യുന്ന സമയത്ത് കൂടുതൽ റിസൾട്ടും വരും.
ഈ പ്രാണിക് ഹീലിംഗ് നമുക്ക് ഏതൊക്കെ തരത്തിൽ യൂസ് ചെയ്യും? ഇപ്പൊ നമ്മൾ റേക്കി ഹീലിംഗ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അസുഖങ്ങൾ ക്ലിയർ ചെയ്യാൻ സാധിക്കും. എങ്ങനെ ഒരുപാട് യൂസേജസ് ഉണ്ട്. അതുപോലെ തന്നെയാണ് ഈ പ്രാണിക് ഹീലിംഗ്.
അതുപോലെ തന്നെയാണ് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാം. പിന്നെ ഞാൻ പറഞ്ഞത് 3 സ്റ്റേജ് കഴിഞ്ഞാൽ പിന്നെ അത് കളി മാറും, പിന്നെ ഫുൾ സ്പിരിച്വലി ലെവലിലാണ്.
ഓക്കെ.
പിന്നെ ഓരോ മതങ്ങളുടെ ഇന്നർ ടീച്ചിങ്സിന്റെ കാര്യങ്ങളും, ഹിന്ദുയിസം റിവീൽഡ്, ക്രിസ്ത്യാനിറ്റി, അങ്ങനെ ഒരുപാട് ക്ലെയർ പോയിന്റ്സ്, അങ്ങനെ പീക്ക് ലെവലിലേക്ക് അങ്ങോട്ട് പോകും. പിന്നെ ഫുൾ ഒരു സ്പിരിച്വൽ കടലിലാണ്.
alchemist bro ഇപ്പൊ ഏത് ലെവലിലാ? ഇപ്പൊ ഏത് ലെവൽ?
ഞാൻ ജസ്റ്റ് ഒരു അർഹാറ്റിക് ലെവലിലാണ്. അപ്പം നമ്മളെ വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, ഇത് എനിക്കൊരു എക്സ്പീരിയൻസ് കിട്ടി, നിങ്ങൾക്കും അത് കിട്ടട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്.
ഞാൻ പേഴ്സണൽ ആയിട്ടുള്ള ഒരു ചോദ്യം ചോദിക്കട്ടെ. ഇപ്പോ ചേട്ടന്റെ കണ്ടന്റുകൾ, ഇപ്പൊ എന്നോട് ഈ സംസാരിക്കുന്ന അതേ ലാംഗ്വേജിലാണ് ഇൻസ്റ്റാഗ്രാമിലെല്ലാം കണ്ടന്റുകൾ ഇടുന്നത്. അപ്പൊ ആൾക്കാർ അതിനെ വിമർശിക്കാറുണ്ടോ? കാരണം പൊതുവെ നമ്മളെ സംബന്ധിച്ച് സ്പിരിച്വാലിറ്റി സംസാരിക്കുന്നവരെന്ന് പറഞ്ഞാൽ ഭയങ്കര ദൈവികമായി നിങ്ങളിപ്പോൾ ഈ കാണുന്നത് ആ ഒരു മൂഡ് പിടിക്കണം എന്നുള്ള ഒരു തോന്നലുണ്ട് എല്ലാവർക്കും.
എന്ത് ചെയ്യാൻ വരണ്ടേ, ഞാനെന്ത് ചെയ്യും?
അപ്പൊ ആരെങ്കിലും അങ്ങനെ ചോദിക്കാറുണ്ടോ?
അത് അല്ല, ഞാൻ പറഞ്ഞില്ല, ഫസ്റ്റ് തന്നെ ഒരു നമ്മളെ ഫ്രണ്ട്സൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ തന്നെ നമ്മളെ alchemist.bro profile വേണം എടുത്ത് നോക്കിയാൽ മനസ്സിലാവും, അല്ലെങ്കിൽ ലോ ഓഫ് അട്രാക്ഷൻ കോച്ച് ഞാൻ പറയുന്നുള്ളൂ.
ആ അതെ.
കാരണം സ്പിരിച്വാലിറ്റി നമ്മൾ പറയും, നമ്മളൊരാളെ ഗുരുവൊക്കെ ആയി കാണുന്ന സമയത്ത് മൂപ്പർക്ക് ഒരു കുറച്ച് ക്വാളിറ്റി ഒക്കെ വേണ്ടേ, വേണം പറഞ്ഞ പോലെ കുറച്ച് നല്ല പോലെയൊക്കെ പെരുമാറി കണ്ടാൽ തന്നെ ഒരു ദൈവികതയൊക്കെ തോന്നാറ്, എന്നെ കണ്ടെന്ന് തോന്നാറ്. അപ്പം അത് വേണ്ട, സ്ഥാനമാനങ്ങളിലല്ലല്ലോ കാര്യം. അപ്പൊ ഞാൻ പറയുന്നത് ഇപ്പോഴും ഞാൻ പറയുന്നത് നിങ്ങൾ സൂക്ഷിച്ച് കേട്ടാൽ മനസ്സിലാവും, അത് നിങ്ങൾക്കൊരു ദൈവികത ഉണ്ട്, നിങ്ങൾ പ്രാണിക് ഹീലിംഗ് പഠിക്കൂ, നിങ്ങൾക്കത് എക്സ്പീരിയൻസ് ചെയ്യുന്നേ ഞാൻ പറയുന്നുള്ളൂ. കാരണം നമുക്ക് പലപ്പോഴും ഉണ്ടായൊരു പ്രശ്നം അങ്ങനെയാണ്. കാരണം ആള് മെയിനായി, ടീച്ചിങ്സ് പിന്നെ പ്രത്യക്ഷനാണ്.
ആ
അപ്പൊ ഞാൻ പറയുന്നത് ടീച്ചിങ്സ് നോക്കൂ, ടീച്ചിങ്സ് പഠിക്കും, ലോ ഓഫ് അട്രാക്ഷൻ അത് പഠിക്കും. നിങ്ങൾ തന്നെ ഒരു മഞ്ഞക്കാർ കാണട്ടെ, അല്ല നിങ്ങളെന്റെ പഴയ അത് നിങ്ങൾക്കാ സംഭവിക്കുന്നത്, ഞാൻ ചെയ്ത മാസ് കാര്യമല്ല.
ഓക്കെ.
ഇപ്പൊ മറ്റുള്ളവർക്കും ഒരു പവർ ഉണ്ട്, അവരെ വേർഡ്സിന് പോലും പവർ ഉണ്ട് എന്നൊക്കെ ഓർക്ക് എക്സ്പീരിയൻസ് ചെയ്യുമ്പല്ലേ കാര്യം.
ഈ പ്രാണിക് ഹീലിംഗ് ഒരു സെൽഫ് ഹീലിംഗ് പ്രൊസീജിയറാണ്.
സെൽഫ് ഹീലിംഗ് ചെയ്യാലോ, സെൽഫ് ഹീലിംഗ് അതൊരു പോർഷനാണ്.
സെൽഫ് ഹീലിംഗ്.
സെൽഫ് ഹീലിംഗ് ചെയ്യുക, ഡിസ്റ്റന്റ് ആയിട്ട് ഹീലിംഗ് ചെയ്യുക, ഇവിടെ നിന്ന് വേണമെങ്കിൽ അമേരിക്കയിലൊക്കെ എത്ര ഡിസ്റ്റന്റ് ആയിട്ട് ഹീലിംഗ് ചെയ്യുക, അങ്ങനെ എല്ലാ പല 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 മെത്തേഡ്സും അതിൽ വരുന്നുണ്ട്.
ഓ, ചേട്ടന്റെ ഇൻസ്റ്റാഗ്രാമിലൂടെ ഞാൻ പോയപ്പോ പിന്നെ ഞാൻ കണ്ടൊരു ക്വസ്റ്റ്യൻ, I mean അവര് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്, ഞാൻ വീണ്ടും ചോദിക്കാം. ഈ 11 11 അല്ലെങ്കിൽ 10:10, ലൈക്ക് സെയിം നമ്പേഴ്സ് ടൈമായിട്ട് കാണുന്നത്. ഈ 11:11 ഞാൻ കേട്ടിരിക്കുന്നത് നമ്മുടെ ലക്കി ഏഞ്ചൽസ് അങ്ങനെ ആരോ നമുക്കൊപ്പം ഉണ്ടാവുന്ന ടൈമാണെന്നൊക്കെയാണ് ഞാൻ കേട്ടിരിക്കുന്നത്.
വേറെ വെബ്സൈറ്റ് എടുത്ത് നോക്കിയാൽ മതി, വേറെ കേൾക്കാം.
വേറെ കിട്ടും, അറിയാം തീർച്ചയായിട്ടും. അപ്പൊ അതെന്താണ് ആ ടൈമുകൾ അങ്ങനെ കാണുന്നതിനൊരു പ്രത്യേകതയുണ്ടോ?
പ്രത്യേകത പറഞ്ഞാൽ, അതായത് ടൈം കണ്ടുകൊണ്ട് മാത്രം കാര്യമില്ല.
ഓക്കെ,
ഇപ്പൊ ഡിജിറ്റൽ ക്ലോക്ക് ഇല്ലാന്ന് വെച്ചോളി, ഒരുവിധം ടൈമൊക്കെ പോയില്ലേ, അത് നോക്കണ്ടേ.
പോയി.
ഇപ്പം ടൈം കാണുന്നില്ല. പക്ഷെ നിങ്ങളിപ്പം എനിക്ക് സംഭവിച്ച കാര്യമാണ് തുറന്നു പറയുന്നത് എന്താ, നമ്മളിപ്പോൾ സ്പിരിച്വാലിറ്റി ഒന്നും അറിയാത്ത ഭാഗത്ത് സ്പിരിച്വൽ അവേക്കനിങ് ഞാൻ വിശ്വസിക്കുന്ന ലെവലിലേക്ക് നമ്മൾ സ്പിരിച്വൽ, അപ്പം ഞാൻ കാണേണ്ട സംഭവമാണത്, ഇപ്പോഴും കാണുന്നുണ്ട്. ഇപ്പോൾ നിരത്തി നമ്പേഴ്സ് കാണുന്നുണ്ട്. നമ്പേഴ്സ് കണ്ടിട്ട് 10 കൊല്ലമായിട്ടും ഒരു ആക്ഷനും എടുക്കാണ്ട് നമ്പേഴ്സ് മാത്രം കണ്ടിരിക്കുന്ന ആൾക്കാർ എനിക്കറിയാം. അവർക്ക് എന്ത് സ്പിരിച്വൽ എക്സ്പീരിയൻസ് ഉണ്ടാവുക?
അല്ല, ഈ നമ്പേഴ്സ് കാണുന്നത് എന്തുകൊണ്ടാ?
അതിൽ അത് അല്ല, അത് നിങ്ങൾക്ക് മനസ്സിലാവണമെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കഴിവ് വേണ്ടേ, നിങ്ങൾക്ക് ഡെവലപ്പ് ആവണ്ടേ?
അത് വേണം തീർച്ചയായിട്ടും.
ഇത് വേറൊരാൾക്ക് അല്ല അങ്ങ് ചെയ്തു തരേണ്ടത്. ഇപ്പൊ ഞാൻ പറഞ്ഞു, നിങ്ങളിപ്പോ 369 ഏത് നമ്പർ ആയിക്കോട്ടെ, അതിപ്പോ നിങ്ങളൊരു 11 11 ആണ് ഈ ഒരു വെബ്സൈറ്റിൽ ഇങ്ങനെ കാര്യം പറയും, അടുത്ത വെബ്സൈറ്റിൽ നോക്കുമ്പോൾ അപ്പൊ ഏഞ്ചൽ നമ്പർ, അപ്പൊ ഏഞ്ചൽ ഉണ്ടോ എന്നുള്ള സംഭവങ്ങളൊക്കെ വെച്ചാൽ അത് നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യണം.
അതെ, വേറെ പറയും.
എക്സ്പീരിയൻസ് ചെയ്ത ആൾക്കറിയാം അത് ഏഞ്ചൽ ഉണ്ട് ഇല്ല. അല്ലാണ്ട് ഞാൻ പറഞ്ഞ അതാ വീഡിയോയിൽ ഞാൻ പറഞ്ഞത് കേട്ട് ആരും അത് വിശ്വസിക്കരുത്. നിങ്ങളത് എക്സ്പീരിയൻസ് ചെയ്തിട്ട് നിങ്ങൾക്ക് തന്നെ കൺഫേം ആവട്ടെ. അപ്പം അത് ചെയ്ത്, കാരണം അതൊരു കോളിംഗ് ആണ് സത്യം പറഞ്ഞാൽ, യൂണിവേഴ്സിന്റെ ഒരു കോളിംഗ്. നിങ്ങൾ ഇറങ്ങ്, സമയമായി, നിങ്ങൾ കച്ച കെട്ടി ഇറങ്ങണോ. ഇറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾ ഏതെങ്കിലും ഒരു school of teaching, pranic healing വേണമെന്നില്ല, ഏതും അപ്പോൾ റേക്കിൻ്റെ ആയിക്കോട്ടെ, പ്രാണിക്കിന് ഇപ്പം സദ്ഗുരുവിൻ്റെ ആയിക്കോട്ടെ, പിന്നെ മാഡം പറഞ്ഞ SMS meditation ആയിക്കോട്ടെ, ഏത് കാരണം നമുക്കെന്താ പറയുക, എല്ലാവരും പോണത് അവസാനം ഒരു ഡെസ്റ്റിനേഷനിലേക്കാണ്.
SMS meditation.
അപ്പം നമ്മൾ ഞാൻ തിയോസഫിക്കൽ ക്ലാസ് മറ്റ് ഞാനും ചെയ്യുന്നുണ്ട്, ലോ ഓഫ് അട്രാക്ഷൻ. അപ്പൊ എന്തായിക്കോട്ടെ, അവസാനം എത്തേണ്ട ഒരു ലെവലുണ്ട്. അതിന് നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പെങ്കിലും എടുക്കണം. ഇപ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനൊരു ക്രിയായോഗേൻ്റെ ടീം, മറ്റേ ബാബാജീൻ്റെ യോഗ സൊസൈറ്റി, അതും അടിപൊളിയാണ്.
ആ,
അപ്പൊ ഏതെങ്കിലും ഒരു സൊസൈറ്റി സെലക്ട് ചെയ്യുക, അഗ്നിയോഗ ഏത് വേണമെങ്കിൽ സെലക്ട് ചെയ്യുക, അതിൽ നിങ്ങൾ തുടങ്ങുക. തുടങ്ങി കഴിയുന്ന സമയത്ത് മെഡിറ്റേഷൻ ചെയ്യുന്ന സമയത്ത് ഇൻഡ്യൂഷൻ വരും. കാരണം മെഡിറ്റേഷൻ ചെയ്ത് തുടങ്ങിയാൽ നിങ്ങൾക്ക് ആദ്യം കിട്ടാൻ പോണ ഗിഫ്റ്റ് തന്നെ ഇൻഡ്യൂഷനാണ്. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി എന്തുകൊണ്ടാണ് ഈ നമ്പേഴ്സ്, എന്താണ് സംഭവം, അതിലേക്ക് നിങ്ങൾക്ക് ഇറങ്ങാൻ പറ്റും. അല്ലാണ്ട് നമ്പർ മാത്രം കണ്ടിരുന്നിട്ട് എന്താണ് ഒരു കാര്യമില്ല. പലതും ഉണ്ട്. കാരണം ചിലത് വേണമെങ്കിൽ പറയാം, അത് വാൻഡർ മെയിൻ ഓഫ് മെത്തേഡ് എന്ന് പറഞ്ഞ മെത്തേഡ് ഉണ്ട്.
എന്നുവെച്ചാ
അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കയ്യിലുള്ള സംഭവം നമുക്ക് ഇപ്പോൾ നമ്മൾ ലെവൽ 11 കാണുകയാണ്, നമ്മൾ അവിടെ പോയിട്ടുണ്ടെങ്കിൽ ലെവൽ 11 കാണാനുള്ള ചാൻസ് കൂടുതലാണ്. നമുക്കിപ്പം അധികം ഇപ്പം ഒരു വോൾസ് വാഗൺ പോളോ ആണ് നമ്മളടുത്തുള്ളത്. നമ്മൾ റോഡിൽ ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു വോൾസ് വാഗൺ പോളോ കാണാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. കാരണം എന്താ, മറ്റു കാറുകൾ ഇല്ലാത്തതുകൊണ്ടല്ല, നമ്മളത് ശ്രദ്ധിക്കാൻ തുടങ്ങും.
ശ്രദ്ധിക്കുന്നത്
അപ്പൊ ആ സയന്റിഫിക്കലി അങ്ങനെ പറയും. പക്ഷേ അതല്ല, നമ്മൾ ഇറങ്ങിക്കോളും. നിങ്ങൾക്ക് കാരണം കോളാണെന്ന് വിചാരിച്ച് ഇറങ്ങന്നെ റിസൾട്ട് വരും.
അതൊരു കോളാണെന്ന് വിചാരിക്കാം, വരും.
ഇപ്പോ ഞാൻ എന്നെ സംബന്ധിച്ച് ഞാൻ ഈ മെഡിറ്റേഷൻ ഒന്നും ചെയ്യാത്ത ഒരാളാണ്. ഇപ്പൊ ഞാൻ മെഡിറ്റേറ്റ് ചെയ്യാൻ തുടങ്ങുകയാണെങ്കിൽ ഒരു ഫസ്റ്റ് സ്റ്റേജ് ഓഫ് മെഡിറ്റേഷൻ എന്നുള്ള രീതിയിൽ എങ്ങനെയായിരിക്കും എന്നെ ഞാൻ അപ്രോച്ച് ചെയ്യേണ്ടി വരിക?
ഞാൻ അതാണ് ഒന്നും കൂടി പറഞ്ഞത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്പിരിച്വാലിറ്റി എക്സ്പീരിയൻസ് ചെയ്തോട്ടെ. ഇപ്പം നിങ്ങളിപ്പോൾ ഞാൻ പറഞ്ഞ അർഹാറ്റിക് യോഗ ലെവൽ ആ സംഭവം പറയുന്നത് മെഡിറ്റേഷൻ ആ ലെവലിൽ പറയുമ്പോൾ നിങ്ങൾ ഈ ഒരു പ്രാണിക് ഹീലിംഗ് കിട്ടും നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ആയി. സ്വാഭാവികമായിട്ടും ചക്രാസ് എന്ത് ഒരു മെഡിറ്റേഷൻ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ആ ചക്രക്കൊക്കെ എന്ത് സംഭവിച്ചു നമുക്ക് നോക്കാൻ പറ്റും. അപ്പൊ ആ ലെവലായിക്കോട്ടെ. അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ നിന്ന് തന്നെ ഒരു ടിൻ ഹാർട്ട് മെഡിറ്റേഷൻ ഉണ്ട്, ഭയങ്കര പവർഫുൾ ആണ്, ഒരുപാട് കർമ്മം ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഒരു നമുക്കും ലോകത്തിനും വേണ്ടി ചെയ്യുന്ന ഒരു അടിപൊളി മെഡിറ്റേഷൻ, അത് ഭയങ്കര പവർഫുൾ ആണ്.
എങ്ങനെയാണ് അത് ചെയ്യുക?
അത് ചെയ്യാതെ പറയാ മെഡിറ്റേഷനാണ്.
അല്ല, മെഡിറ്റേഷൻ ആണ്
അപ്പൊ അത് ചെയ്യുന്ന സമയത്ത് നല്ല കണക്ഷൻ നമുക്ക് കിട്ടും, നല്ലൊരു എക്സ്പീരിയൻസ് നമുക്ക് കിട്ടും. പക്ഷെ അതുപോലെ അത് എന്താ പറയുക, ഇപ്പം അങ്ങനെ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഗൈഡഡ് മെഡിറ്റേഷൻസ് ഒരുപാടുണ്ട്. പക്ഷെ വലിയ വലിയ മെഡിറ്റേഷൻ കഴിയുന്നതും അങ്ങനെ ചെയ്യാണ്ടൊക്കെ, അത് കുണ്ടലിനി അങ്ങനത്തെ അതൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പ്രോപ്പറായിട്ട് ഒരു ഗുരുവിന്റെ കീഴിൽ നിന്ന് തന്നെ ചെയ്യേണ്ടതാണ്. കാരണം അതിനെ കുണ്ടലിനി സിൻഡ്രോം എന്നൊക്കെ പറയും.
പഠിച്ചിട്ട് ചെയ്യും. ഓക്കെ.
ഒരുപാട് ഇഷ്യൂസ് പിന്നെ വരാം. കാരണം ആൾക്കാരൊക്കെ അതാ വേണ്ടത്, ആൾക്കാർ പെട്ടെന്ന് ഇതിലേക്ക് പോകണം. കാരണം വെച്ചാൽ അത്രയും പ്യൂരിഫിക്കേഷൻ ആണ്. നമ്മൾ ആദ്യം പ്യൂരിഫിക്കേഷൻ is very important. Purification ആയി ആയി ആ ഒരു ചെയ്തിട്ടാണ് പിന്നെ ചെയ്യുന്നത്. അപ്പം അതൊന്നും ഇല്ലാണ്ട് പെട്ടെന്ന് ഒരാൾ ചെയ്യുന്ന സമയത്ത് കുണ്ടലിനി സിൻഡ്രോം അത് ചിലപ്പം നിങ്ങളെ ഹെൽത്തിനെ ബാധിക്കാം, നിങ്ങളെ റിലേഷൻഷിപ്പിനെ വരെ ബാധിക്കാം. അങ്ങനത്തെ കാരണം ചക്രാസൊക്കെ അതിന് ഡിപ്പെൻഡന്റ് ആണ്. അപ്പൊ അങ്ങനെയൊക്കെ പ്രശ്നം. അപ്പം ലൈറ്റായിട്ട് ഒരുപാട് ഗൈഡഡ് മെഡിറ്റേഷൻസും മറ്റുണ്ട്, അതൊക്കെ സ്റ്റാർട്ട് ചെയ്യാം.
ഓ,
പിന്നെ ഏതെങ്കിലും ഒരു ഗുരു, SMS meditation ആണെങ്കിലോ പ്രാണിക്കിനി ഏതെങ്കിലും ഒരു ഗുരുവിന്റെ കീഴിൽ നിന്നിട്ട് ചെയ്യുന്നതാണ് കുറച്ചുകൂടി ബെറ്റർ.
പഠിക്കുക ബെറ്റർ. ചേട്ടൻ എത്ര നേരം മെഡിറ്റേറ്റ് ചെയ്യും ഒരു ദിവസം?
ഞാൻ എന്താ പറയുക, നമുക്ക് കുറച്ച് ഫിസിക്കൽ എക്സസൈസ് ഒക്കെ ചെയ്യണം. അതങ്ങനെയാണ് അതിൻ്റെ ഒരു രീതി. അപ്പം എല്ലാം കൂടി ഒരു മണിക്കൂർ 1.5 മണിക്കൂർ വരും.
ചെയ്യും.
ആ മെഡിറ്റേഷൻ മുന്നേയും ചെയ്യണം, മെഡിറ്റേഷൻ ചെയ്ത് കഴിഞ്ഞിട്ടും ചെയ്യണം. അങ്ങനെ കുറച്ച് പ്രൊസീജിയേഴ്സ് ഒക്കെ ഉണ്ട്
ഇപ്പൊ എന്തെങ്കിലും ഇൻഡ്യൂഷൻ കിട്ടിയിട്ട് അത് കൃത്യമായി നടന്നിട്ടുണ്ടോ?
ഒരുപാട്.
ഒരുപാട് ഒരു നല്ല അതിൽ ഏറ്റവും മെമ്മറബിൾ ആയിട്ടുള്ള ഒരെണ്ണം പറയാം. ഒരുപാടുണ്ടെങ്കിൽ എന്തായാലും
മെമ്മറ ദുരന്തങ്ങളാണ് നമ്മളധികം.
എന്നാലും
കാരണം അതിന് നെഗറ്റീവ്സ് ആണ് അധികം നമുക്ക് അങ്ങനെ. കാരണം നമ്മളിപ്പോ ഫുൾ ടൈം ചിൽ ആ വൈബിൽ നിൽക്കുന്ന ഒരാളാണ്.
പോസിറ്റീവിലാണ്
കാരണം അത് ഞാൻ ലോ ഓഫ് അട്രാക്ഷൻ കൊണ്ട് നമുക്ക് ഉണ്ടായൊരു സംഭവമാണ്.
സാധിച്ചു.
കാരണം നമ്മുടെ വൈബ് നന്നാവണം, നമ്മൾ ഫുൾ ടൈം പോസിറ്റീവ് ആവണം. നമ്മൾ മറ്റൊരാളെ ഇത് വരുന്ന സമയത്ത് തന്നെ നമ്മൾ അത് നല്ലവനായ ഉണ്ണി ലേബലാണ്, പക്ഷെ അത് നമ്മൾ ഒരുപാട് ഇമ്പാക്ട് ചെയ്യും. അപ്പം അതുപോലെ ഇൻഡ്യൂഷൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഒരു ദിവസം ബുള്ളറ്റാണ് വണ്ടി എടുത്ത് പോകുന്ന സമയത്ത് പെട്ടെന്നൊരു നെഗറ്റീവ്. അപ്പം എനിക്കറിയാം എന്തോ ഒരു ചൊറ ഉണ്ട്. സ്വാഭാവികമായിട്ടും ഞാനൊരു 20ഒക്കെ പിടിച്ച്, കാരണം ഫുൾ നെഗറ്റീവ് അടിക്കുന്നത്, എന്തോ ഒരു ചൊറ ഉണ്ട്.
ആ
അപ്പം ഞാൻ അങ്ങനെ പോയി നമ്മുടെ എന്താ പറയുക ക്രിസ്ത്യൻ കോളേജിൻ്റെ ഒക്കെ എടുത്ത സമയത്ത് പെട്ടെന്ന് പച്ച മറ്റേ സിഗ്നലാണ്, പച്ച ലൈറ്റ് കത്തുന്നുണ്ട്, മുന്നിലൊരു ഡ്രൈവിങ് പഠിക്കുന്ന ആൾക്കാണ് തോന്നുന്നത്, ഇവരുടെ പച്ചയാണ് ഒരൊറ്റ ചവിട്ട്.
ആ
പക്ഷേ ഈ ഒരു സംഭവം അത് പലർക്കും ഇപ്പോൾ ഇത് വീഡിയോ കേൾക്കുമ്പോൾ ചിലപ്പോൾ അത് അട്രാക്ട് ചെയ്താണോ, പക്ഷെ നമുക്കതാ ഫീൽ ചെയ്യുന്നത്. അങ്ങനെ ഞാൻ അപ്പം തന്നെ വളരെ സ്ലോ ആയതുകൊണ്ട് കാരണം ഞാനത് സുഖമായിട്ട് എനിക്ക് വെട്ടിക്കാൻ വേണ്ടി ചെറിയ രീതിയിൽ ഒരു നമ്മളത് ക്രാഷ് കാർഡുണ്ടല്ലോ, ജസ്റ്റ് ഒന്ന് തട്ടി തട്ടി കഴിയുമ്പോൾ സാധാരണ നമ്മളൊരു ആക്സിഡന്റ് ആകുമ്പോൾ എന്താ ഭയങ്കര ടെൻഷനും വെപ്രാളം, തട്ടൽ ഭയങ്കര സമാധാനം, ഇത് കഴിഞ്ഞല്ലോ തീർന്നല്ലോ.
അതെ, പാനിക്. അത്രല്ലേ ഉള്ളൂ.
അത് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യണം. അത് അങ്ങനത്തെ ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ട്. അപ്പോ എന്തൊക്കെയാണ് alchemist ബ്രോയുടെ ഫ്യൂച്ചർ പ്ലാൻസ്?
പണി മേടിച്ച്
നല്ല ചോദ്യമായിരുന്നു.
ഫ്യൂച്ചർ പ്ലാൻ ഒന്നുമില്ല, ഇങ്ങനെ തട്ടിമുട്ടിയൊക്കെ പോകണം തന്നെയാണ്. അല്ല, നമ്മുടെ ഇപ്പം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കോസസ് കാരണം ഈ സ്പിരിച്വൽ നോളേജ് കുറച്ചും കൂടി ആൾക്കാരിലേക്ക് എത്തിക്കണം എന്ന രീതിയിലാണ്. Spiritual knowledge, law of attraction.
ഈ സ്പിരിച്വൽ ലീഗിന്റെ ഒരു കഥ ഒന്ന് പറയാവോ? ലൈക്ക് എന്താണ് സ്പിരിച്വൽ ലീഗ് എന്ന് പറയുന്ന പേജ്? നമ്മളതിലത്തെ വീഡിയോസ് കാണാറൊക്കെ ഉണ്ട്. എന്താണ് അതിന്റെ ഒരു, എന്തായിരുന്നു അതിന്റെ ഒരു മോട്ടീവ്?
മോട്ടീവ് ഞാൻ ആദ്യം പറഞ്ഞല്ലോ, നമ്മളെ വാട്സപ്പ് ഗ്രൂപ്പ് തുടങ്ങി, വൻ പരാജയമായി, ദുരന്തമായി.
അത് ആൾക്കാരിലേക്ക് എത്താത്തത്.
സ്വാഭാവികമായിട്ട് വെറുതെ ഇൻസ്റ്റാഗ്രാമിൽ തുടങ്ങിയാണ്. പക്ഷെ വിദേശത്ത് അതിന് സ്വീകാര്യത സംഭവിച്ചു, അതിനൊരു ഫോളോയിങ് ഉണ്ടാവുന്നു, ആ ഒരുപാട് ആൾക്കാർ.
ഇപ്പൊ അതിന് വരുന്ന ഫീഡ്ബാക്സ് ഒക്കെ എങ്ങനെയാണ്?
അത് വളരെ നല്ല ഫീഡ്ബാക്സ് തന്നെയാണ്. നമുക്ക് മലയാളീസിനാണ് പേടി.
ഓക്കെ, അപ്പൊ എന്തായാലും മലയാളികളും അത് അംഗീകരിക്കട്ടെ, അവർക്കൊരു spiritualawakening ഉണ്ടാവട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം, അല്ലെങ്കിൽ പ്രാർത്ഥിക്കാം.
ആയിക്കോട്ടെ, പ്രാർത്ഥിക്കാം.
അപ്പൊ എന്തായാലും all the best.
Thank you, thank you, thank you.
Thank you.